എല്ലാവർക്കും നമസ്കാരം. ആ, ഈ കവിതയിൽ പ്രോഗ്രാം ചെയ്ത് എന്നെ ക്ഷണിച്ചതിന് ഈ സംഘാടകർ നന്ദി പറയുന്നു. ആ, സത്യം പറഞ്ഞാൽ ഈ കവിതയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്നാലും ആദ്യമായിട്ട് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ആ, ഒരു ഞാൻ ഞാൻ എന്റെ സുഹൃത്ത് കഴിയുമ്പോൾ ഞാൻ ചുമ്മാ ആദ്യത്തെ നാല് വരി ഒരു കവിത ആദ്യം ചെയ്യുക. എപ്പോഴും ഓർമ്മയുണ്ട്. ഈ ആ പ്രകൃതിയെക്കുറിച്ച് ചെയ്യുക. പത്ത് അമ്മയെ കാണാൻ എന്ത് ഭംഗി, പിന്നെ എന്റെ മനസ്സിൽ കിടന്നു വാങ്ങാൻ എന്ത് ഭംഗി. അങ്ങനെ ഈ അപ്പം ഇന്ന് അങ്ങനെ സാറിന് മലയാള സാർ വ്യവസായം പൊക്കി ക്ലാസ്സിൽ കവിത എഴുതുമെന്ന് ചോദിച്ചു. സാറ് ഒരു അബദ്ധം പറ്റില്ല. സാർ പേപ്പർ പേപ്പർ വായിച്ചു. വായിച്ചു നോക്കിയിട്ട് സാർ പറഞ്ഞു, ആ കൊള്ളാമല്ലോ, അങ്ങനെ എനിക്ക് തുടർന്ന് കൊണ്ടുപോകുന്നു. പക്ഷേ പക്ഷേ എന്റെ മനസ്സിൽ അതല്ലായിരുന്നു എന്റെ ലക്ഷ്യം. കാരണം സിനിമ എന്ന് പറയുന്നത് വലിയ ലോകം. ആ ലോകത്തേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ്. കാരണം എനിക്ക് ഡിസബിലിറ്റിയായിട്ട് ഒരു അറുപത് ശതമാനം വൈകല്യമുണ്ട്. കാരണം എന്നെ പോലുള്ള ആൾ എങ്ങനെ സിനിമ എഴുതും, അല്ലെങ്കിൽ എങ്ങനെ സിനിമ സ്ക്രിപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെ ഡയറക്റ്റ് ചെയ്യും, എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായി. അപ്പം ഞാൻ ആദ്യമായി തന്നെ സിനിമ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വന്നത് നമ്മുടെ പ്ലസ് ടു പതിനെട്ടാം തീയതി എന്ന് പറഞ്ഞൊരു പഠിക്കാനുണ്ടാവും. ആ അവിടുന്നാണ് എനിക്ക് ഒരു എന്താ പറയുക, നമുക്ക് ഈ തിരക്കഥ എങ്ങനെ എഴുതാം. അങ്ങനെ ആ തിരക്കഥ എങ്ങനെ സാറ് സാർ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതിന്റെ വിഷ്വൽ ടി വി എനിക്ക് ഓടിച്ചു വെച്ചിട്ട് അതിന്റെ വിഷ്വൽ എല്ലാം കാണിച്ച് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അപ്പം അപ്പോൾ എനിക്ക് ഏകദേശം ഐഡിയ കിട്ടി. അങ്ങനെ ആ വർഷം ഞാൻ നമ്മുടെ ഒരു നാടകം ഒരു നാടകം എഴുതി. ഇതായിരുന്നു ആദ്യത്തെ എന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ട് ആ, നിരന്തരം ഞാൻ ചുമ്മാ ഇരിക്കാതെ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെ എഴുതി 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 പിന്നീട് പോളിടെക്നിക് പഠിക്കുമ്പോൾ ആണ് ശരിക്കും ഞാൻ ഉറച്ച തീരുമാനമെടുത്തത്. കാരണം ഞാൻ പോളിടെക്നിക് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു. എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കോളേജ് ജീവിതം എന്ന് പറയുന്നത് പ്ലസ് ടു. കാരണം പ്ലസ് ടുവിലെ എന്റെ സുഹൃത്തുക്കളും അധ്യാപകരും എനിക്ക് സപ്പോർട്ട്. Thank you. ഞാൻ ഞാനൊരു ഹാൻഡിക്യാപ്റ്റാണ്, നിങ്ങളാണ് എന്ന് മാറ്റി മാറ്റി വെക്കപ്പെടാതെ അവർ ഒരാളായിട്ട് എന്നെ കൂടെ കൂട്ടി. അപ്പം അതാണ് ജീവിതത്തിൽ ഇതുവരെ കൊണ്ട് എന്റെ എഡ്യൂക്കേഷൻ ലൈഫിൽ ഏറ്റവും നല്ല നിമിഷമാണ്. അത് പ്രതീക്ഷിച്ചാണ് ഞാൻ പോളിടെക്നിക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയത്. പക്ഷേ എന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റു. കാരണം ഒരു മൂന്ന് വർഷം കൊണ്ട് എനിക്ക് പോളിടെക്നിക്കിൽ നല്ലൊരു സുഹൃത്തിനാണ് ആരും എനിക്ക് സമ്മാനിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ടെക്നിക്കലായിട്ട് പഠിക്കുമ്പോൾ അവർ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ടി ഡി പഠിക്കുന്ന സമയത്ത് നമ്മുടെ എന്റെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കുറച്ച് കൂട്ടുകാർ അവരെല്ലാം ചെയ്യുന്നത് ക്യാമറ വെച്ച് എന്റെ കുറച്ച് ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ചെയ്യുന്നത്? വരുമ്പോൾ ടെലിഫിലിം ചെയ്യുകയാണ്. അതെന്ത് ടെലിഫിലിം? അത് വലിയ രീതിയിലുള്ള സിനിമയുടെ സിനിമയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം. ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് പോയി. അവരെ അങ്ങനെ ഷോട്ടുണ്ടോ ടേക്കൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഓരോ ഷോട്ട് വെച്ചിട്ട് ചെക്ക് ചെയ്യും, ഇത് കൊള്ളാമാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എടാ നിന്നെ എന്നോട് കാണിക്കാൻ പറ്റും, ഞാൻ നോക്കട്ടെ. അപ്പം അവർ ആദ്യം ചിരിച്ചു. അപ്പോൾ എടാ നിനക്ക് ഇത് കഴിഞ്ഞ് യാതൊരു മനസ്സിലാവാനും പോകുന്നില്ല, നിനക്ക് ചെയ്യാനും പറ്റില്ല, നിനക്ക് കഴിവില്ല, പിന്നെ നിനക്ക് പറഞ്ഞിട്ടിന്റെ കാര്യം. അപ്പം അതിന് വല്ലാതെ വിഷമിച്ചു, ഒരുപാട് വിഷമിച്ചു. പക്ഷേ ഞാൻ തോറ്റു കൊടുക്കാൻ മനസ്സിലാവില്ല. പിറ്റേ വർഷം പോയിട്ട് പഠിച്ചു കഴിഞ്ഞ് അതേ വർഷം ഞാൻ സ്വന്തമായിട്ട് ഷോപ്പിംഗ് ചെയ്തു. അത് അതിന്റെ സംസ്ഥാന അവാർഡ് പരിഗണനയിലെത്തി. അതാണ് അത് അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം. കാരണം നമ്മൾ എവിടെയാണോ തോറ്റുപോകുന്നത് അവിടെ വിജയിക്കുക എന്ന് പറയുന്നത് എന്റെ എന്റെ അമ്മ എന്നെ പഠിപ്പിച്ച പാഠം. കാരണം എന്റെ ലൈഫിലെ അമ്മ ഒരിക്കലും എന്നെ തോക്കാൻ സമ്മതിക്കില്ല. ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഞാൻ വീട്ടിൽ പോയി ഈ സംഭവം വരുമ്പോൾ നീ എന്താ പേടിക്കുന്നേ, നിനക്ക് നിനക്ക് ചെയ്യാൻ കഴിവുണ്ടോ? ഞാൻ ശ്രമിച്ചോ, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ സമൂഹത്തിൽ നടന്ന എന്തെങ്കിലും കാര്യത്തെപ്പറ്റി എന്തെങ്കിലും സാധനം ചെയ്യാൻ പറയും. അങ്ങനെ അങ്ങനെ ജീവിതമാണ് സന്ദേശം എന്ന് പറയുന്ന ഷോപ്പിൽ മദ്യപാനം മയക്കുമരുന്ന് ഇതിനെ കുഴപ്പമില്ല. അത് ഇത് പ്രൊഡ്യൂസ് ചെയ്തത് എന്റെ അമ്മയാണ്. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, എന്റെ ലൈഫിൽ നമുക്ക് എല്ലാവരുടെ ജീവിതത്തിലും ഒരു സ്ത്രീ ഉണ്ടാവുമല്ലോ വിജയത്തിന് പിന്നിൽ. അതുപോലെ എന്റെ വിജയത്തിന് പിന്നിൽ എന്റെ അമ്മ എപ്പോഴും ഇന്നും എപ്പോഴും ഉണ്ട്. അങ്ങനെ അങ്ങനെ അവിടെ ഞാൻ ഇങ്ങനെ തുടങ്ങും. പിന്നീട് ഞാൻ പ്രൈവറ്റായിട്ട് എനിക്ക് സിനിമകളുണ്ട്, എനിക്ക് ഡിഗ്രിക്ക് പോകാൻ പോകാനുള്ള ഒരു പ്രൈവറ്റ് കുറേ കാശ് പോകാൻ പറ്റില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് അച്ഛനും സിനിമ മറ്റു കാര്യങ്ങൾക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രൈവറ്റായിട്ട് ഡിഗ്രി എടുത്തു. അതോടൊപ്പം എന്റെ സിനിമ മേഖല ആഗ്രഹം മുന്നോട്ട്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് കണ്ട ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് പിന്നെ ടി ടി വാസുദേവൻ നായരാണ്. പുള്ളി ജയമാരുതി പ്രൊഡക്ഷൻ, പണ്ടത്തെ ജയന്റെയും പ്രേംനസീറിന്റെയും ഒക്കെ പടങ്ങളൊക്കെ ചെയ്ത പുള്ളി. പുള്ളിയെ വീട്ടിൽ ഞാൻ പോയി. എട്ട് മണി എനിക്ക് പുള്ളി ആരാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഡയറക്റ്റ് പുള്ളിയെ പോയി കണ്ടു. അപ്പോൾ ഞാൻ ആ സി സി നോക്കിയപ്പോൾ കെ സി ഡാനിയൽ പുരസ്കാരം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, മലയാള മലയാള സിനിമയിൽ ആദ്യമായിട്ട് കെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയ ഒരു പ്രൊഡ്യൂസറിന്റെ വീട്ടിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. പുള്ളിക്ക് പത്തൊമ്പത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. പുള്ളി എന്നിട്ട് പറഞ്ഞു, മോനെ, ഞാൻ പ്രൊഡക്ഷനൊക്കെ കാലം കുറവാണ്, ആ നീ എന്തായാലും തീരെ വരുന്നില്ല, ഭയങ്കര സന്തോഷം, നി- നിനക്ക് മലയാള ഫിലിം ഇൻഡസ്ട്രി ജോലി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കസേര ഉണ്ടാവും, അത് അത് ഞാൻ തരും, അതിനുള്ള അനുഗ്രഹമാണ്. അവിടുന്ന് ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട അനുഭവം. അതായത് ഞാൻ രാവിലെ പോയിട്ട് ആ പുള്ളിയെ കണ്ടിട്ട് തിരിച്ചു സമയത്ത് കയ്യിൽ പേഴ്സ് പേഴ്സ് കാരണം ഒന്നും പേഴ്സില്ല, പൈസയില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് കള്ളവണ്ടി കയറി ഞാൻ കോട്ടയത്തായിരുന്നു. കോട്ടയത്ത് നിന്നപ്പോൾ എനിക്ക് നല്ല വിഷമമായി. ഒടുക്കത്തെ വിഷമം. രാവിലെ ഒന്നും കഴിക്കാതെ പോയി. അപ്പം ഞാൻ എന്ത് നമുക്ക് അന്ന് ഫോണോ ഞാൻ ഗൂഗിൾ പേ ഒന്നുമില്ല. അങ്ങനെ സമയത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയിട്ട് എന്റെ ഷർട്ടും എല്ലാം ഊരി മാറ്റി ബാഗിനകത്ത് വെച്ചിട്ട് ഞാൻ പിച്ച് നീട്ടി. അങ്ങനെ പിച്ച് വേണ്ടിയിട്ട് ഒരു നൂറ്റി നാൽപ്പത് രൂപ ഞാൻ ഒരു പൊറോട്ടയും ചിക്കൻ വാങ്ങിച്ചു വീട്ടിൽ വന്നു. അതെന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സിനിമയോടുള്ള ആഗ്രഹത്തിന് പോലെ സംഭവിച്ചു. അങ്ങനെ നി- നിരന്തരം പരിശ്രമിച്ചു. അതിന്റെ ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് ഒരുപാട് കേട്ടു. അതൊക്കെ ഞാൻ കേട്ടു. പക്ഷെ അതൊന്നും മുഖം കേട്ടിട്ടില്ല. കാരണം പരിഹാസിക്കുന്നത് പരിഹാസിക്കട്ടെ, അവർക്ക് വേറെ തൊഴിലുള്ളൂ. അപ്പം എനിക്കത് ഇപ്പം ദേഷ്യമോ ഒന്നുമില്ല, സ്നേഹം മാത്രമാണ്. കാരണം അവരൊക്കെ പരി പരിഹസി പരിഹസിച്ചുകൊണ്ടാണ് എനിക്ക് എന്റെ സിനിമ എന്ന് പറയുന്നത് മുടുക്കിപ്പിക്കാൻ സാധിച്ചത്.